ഇന്നത്തെ നമ്മുടെ റെസിപ്പി അരിയുണ്ടയാണ് കേട്ടോ. അതും വളരെ എളുപ്പത്തിലും വളരെ സോഫ്റ്റുമായിട്ടും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ ഈ പറയുന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ ഒരാഴ്ച വരെ നിങ്ങൾക്കിത് പുറത്ത് കേടുകൂടാണ്ടിരിക്കും. അപ്പോൾ ഇനി റെസിപ്പിയിലേക്ക് പോകാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഈ ഒരു കപ്പളവിലാണ് കേട്ടോ എല്ലാ അളവും പറയുന്നത്. നിങ്ങളെ കയ്യിൽ ഏത് കപ്പാണ് വെച്ചാൽ ആ കപ്പളവിൽ നിങ്ങൾക്ക് എടുത്താൽ മതി. പിന്നെ ഇത് മട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി ഒരു 5 മിനിറ്റ് വെള്ളം പോകാൻ വേണ്ടി വെക്കണം. എന്നിട്ടിത് ഞാൻ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി പകുതി ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. മുഴുവനായിട്ടിട്ടാൽ അരിയെല്ലാം ഇടയിൽ ഒരു പൊട്ടാണ്ട് അങ്ങനെ കിടക്കും. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശായിട്ട് ഇങ്ങനെ ഇട്ട് വറുത്തെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുക്കാൻ ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിലായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അരി പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ അത് വറുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് കളർ മാറി വരുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. പിന്നെ അങ്ങനെ ഇരുന്നിട്ട് അതിങ്ങനെ പൊട്ടി വന്നോളും. അരിയെല്ലാം പൊട്ടി കഴിഞ്ഞാൽ പിന്നെ ആ പാത്രത്തിൽ തന്നെ വെക്കരുത്. പിന്നെ ആ ചൂടോടുക്കനെ ഇരുന്നിട്ട് അരി കൂടുതൽ കളർ മാറി ഇങ്ങനെ കരിഞ്ഞ ചൊയ വരും. എന്നിട്ട് അപ്പോൾ തന്നെ നമ്മൾക്കൊരു പരത്തി ഇടാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ഈ എല്ലാ അരിയും ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ അതാ എല്ലാ അരിയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ അതേ പാത്രത്തിലേക്ക് തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. കാഷ്യൂ ഞാനിവിടെ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അളവ് ഞാനിവിടെ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് വറുക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. കാഷ്യൂ നെയ്യിലിട്ട് വറുക്കുന്നത് ആരും സ്കിപ്പ് ചെയ്യരുത്. ഈ ariyunda കുറച്ച് ദിവസം കേടുകൂടാണ്ടിരിക്കണമെങ്കിൽ ഈ നെയ്യിലിട്ട് വറുത്ത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ്. ഞാനിവിടെ ഒരു 10 ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിവിടെ ഒരു 10 ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്താൽ ആ അരിയുണ്ടക്ക് ഒരു വേറെ ടേസ്റ്റും കൂടി കിട്ടും. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലത്. എന്നിട്ട് ഇതൊന്ന് കളർ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ കാഷ്യൂവിൻ്റെയും ബദാമിൻ്റെ ഒക്കെ ഒരു കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇതിൽ ബാക്കി വന്ന നെയ്യ് ആരും കളയരുത്. ഇത് അരിയുണ്ടയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതാ നേരത്തെ അരി തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ ആദ്യം പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഞാനിവിടെ ഈ ഒരു കപ്പളവിൽ 5 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ കുറച്ച് മുന്നിട്ട് നിന്നാൽ അരിയുണ്ടക്ക് നന്നായി ടേസ്റ്റ് കൂടും. ഇനി ഇതാ ഈ തേങ്ങയിലേക്ക് നേരത്തെ പകുതി എടുത്ത് പൊടിച്ച അരി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ബാക്കിയുള്ളത് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബദാമും കാഷും വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി കൈ വെച്ച് തന്നെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ തേങ്ങയും പൊടിയും ഇതെല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ആവട്ടെ. ഈ തേങ്ങയിലത്തെ നനവെല്ലാം ഈ അരിപ്പൊടിയിൽ ഇങ്ങനെ പിടിക്കണം. അതുവരെ ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇപ്പോൾ അത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ബാക്കി വന്ന അരി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കാൽ ഭാഗം കൂടി ചേർത്ത് കൊടുക്കാം. ബാക്കി വന്ന അരി നിങ്ങൾക്കൊരു ഡപ്പയിലാക്കി അടച്ചു വെച്ച് സൂക്ഷിച്ചാൽ മതി, കേടുവരാതെ അവിടെ ഇരുന്നോളും. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടി. ഏലക്ക പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ അരി വറുക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് 2 ഏലക്ക അതിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അരി പൊടിക്കുന്ന സമയത്ത് ആ ഏലക്കം കൂടി പൊടിഞ്ഞോളും. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു പിഞ്ച് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കണം. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ മിക്സാക്കണം, കാരണം ഈ തേങ്ങയിൽ നിന്നുള്ള വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി കിട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ഈ ഒരു പരുവത്തിലായിരിക്കണം പൊടി വേണ്ടത്. ഇങ്ങനെ ഉണ്ട പിടിക്കുമ്പോൾ ഉണ്ടായി കിട്ടുകയും ചെയ്യും, എന്നാൽ പൊടിക്കുമ്പോൾ ആ പൊടിയോടുക്കനെ തന്നെ പൊടിയുന്ന രീതിയുണ്ടല്ലോ, നമ്മൾ പുട്ടും പൊടിയൊക്കെ നനക്കുന്ന ടൈമിൽ കിട്ടുന്നത്, ആ ഒരു പരുവത്തിലായിരിക്കണം വേണ്ടത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കര പാനിയാണ്. ഞാനൊരു 5 അച്ച് ശർക്കരയിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുത്തതാണ്. അധികം വെള്ളം ഒഴിക്കാതെ ഉരുക്കുന്നതാണ് ഇതിലേക്ക് നല്ലത്. അത്യാവശ്യം നല്ല കട്ടി കൊടുക്കണേ വേണം ശർക്കര പാനി വേണ്ടത്. ആദ്യം തന്നെ ശർക്കര പാനി ഒരു പകുതി ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായൊന്ന് തിരുമ്മിയെടുക്കണം. ആദ്യം തന്നെ ഫുള്ള് ശർക്കര ഒഴിച്ച് കൊടുക്കരുത്. നമുക്ക് നോക്കി നോക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാവുന്നത് ആ ഒരു രൂപത്തിലായിരിക്കണം വേണ്ടത്. അപ്പോൾ ആദ്യം പകുതി ഒഴിച്ചു കൊടുക്കാം, എന്നിട്ട് വേണമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാമല്ലോ. പിന്നെ കൂടി പോയാൽ പിന്നെ നമുക്കൊന്നും കാട്ടാൻ പറ്റില്ല. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ഈ ശർക്കര പാനി ഇതിലേക്ക് കറക്റ്റ് അളവാണ്. ഇതൊരു ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ട്. ഇനി ശർക്കര പാനിൻ്റെ ആവശ്യമില്ല. ഇതിലേക്ക് നേരത്തെ ബാക്കി വന്ന നെയ്യുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായൊന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ അതാ എല്ലാം മിക്സാക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ അരിയുണ്ടയുടെ ഒരു പരുവം പറയുന്നത് ഇങ്ങനെ ആയിരിക്കണം. നന്നായി വെള്ളം കൂടി പോകരുത്, എന്നാൽ നന്നായി കുറഞ്ഞു പോകാനും പറ്റില്ല. നന്നായി സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു കപ്പളവിൽ നിങ്ങളെടുത്താൽ മതി. ഇനി ഇതൊന്ന് ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ബോൾസിൻ്റെ അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ariyunda റെഡി ആയിട്ടുണ്ട്. ഞാനീ പറയുന്ന അളവിൽ നിങ്ങൾ കറക്റ്റായിട്ട് എടുത്താൽ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ariyunda നിങ്ങൾക്ക് റെഡിയാക്കാം. അതും ഒരാഴ്ച വരെ പുറത്ത് കേട് വരാതെ ഇരിക്കും ഈ ariyunda. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് വരാം.